എന്താ പരിപാടി! പണ്ടൊക്കെ നമ്മൾ പണി പഠിക്കുന്ന സമയത്ത് വലിയ ഹാമർ എടുത്തിട്ട് അടിച്ച് രണ്ടോ മൂന്നോ അടി അടിക്കേണ്ടി വരും ചില നേരം പൊട്ടാൻ. ചിലത് നല്ല കറക്റ്റ് അടിയാന്നുണ്ടെങ്കിൽ ഒറ്റ അടിക്കാൻ അവിടെ പൊട്ടു. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനുള്ളതേ പൂളാടിക്കുന്ന് ജംഗ്ഷനിലാട്ടുള്ളത്. പൂളാടിക്കുന്ന് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുന്ന് പാവങ്ങാട് ഭാഗത്തേക്ക് പോണ ജംഗ്ഷനാട്ടോ. ഈ ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്കിൻ്റെ കാഴ്ചകളാട്ടോ ഇന്ന്. അപ്പോൾ നമ്മളിങ്ങനെ കോഴിക്കോട് സീരീസ് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോകാട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ മൊത്തം പറഞ്ഞു കേട്ടോ. ഇതാ ഇവിടെ ഇതൊക്കെ നല്ല താഴ്ചയിലാട്ടോ അവിടെ നമ്മുടെ പിയർ ക്യാപ്പ് വരുന്നത്. അപ്പം പിയർ ക്യാപ്പ് താഴ്ച പറയുമ്പോൾ ഏകദേശം ഒരു 3 മീറ്ററൊക്കെ ആയിട്ടുള്ളതാ ഈ മണ്ണിൻ്റെ ലെവലിന്, പഴയ റോഡിൻ്റെ ലെവലിലുള്ളൂ കേട്ടോ. അതുപോലെ അവിടെ ആ ഭാഗത്തേക്കും ഇവിടെ ജംഗ്ഷന് അവിടേക്കും ഇതുപോലെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ റോഡുണ്ടല്ലോ, നിലവിലുള്ള റോഡ് ഒരുപാട് താഴ്ചയിൽ പോകാണ്ട് കേട്ടോ. ഒരുപാട് തന്നെ എങ്ങനെയായാലും ഒരു 2 മീറ്ററോളം താഴ്ചയിൽ എന്തായാലും താഴെ ഉണ്ടാവും. അവിടെ ആ ഭാഗത്തു നിന്ന് കൂടി വരുന്നിടത്ത് കുറച്ചൊരു കയറ്റമുണ്ട്. പിന്നെ ഇവിടുന്ന് ഇവിടെയും കയറ്റാട്ടോ. അപ്പോൾ ഇവിടെ താഴ്ചയിൽ എടുക്കുമ്പോൾ ആ ഭാഗം മൊത്തം ഒന്ന് താഴ്ന്നു പോകാണ്ടാവും കേട്ടോ, പാങ്ങാടിലേക്ക് പോകുന്ന ഭാഗം. 2 ബ്രിഡ്ജിൻ്റെ പൈലിംഗ് ജോലികൾ ഏകദേശം കഴിഞ്ഞു. ഇതവിടെ ഈ ഇതുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പിയറിന് കണക്കായിട്ട് കമ്പിയൊക്കെ ഇട്ട് വെച്ച് വാർക്കാൻ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. ഈ ഭാഗത്തൊക്കെ, ഈ ഭാഗത്തെ പിയർ ക്യാപ്പുകൾ മൊത്തം വാർത്ത് കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഇവിടുന്ന് ആ ഭാഗത്തേക്കുള്ള ജംഗ്ഷനിന് അപ്പുറത്തേക്കുള്ള പൈലിംഗ് ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ഭാഗത്തുള്ള പൈലിങ്ങും പിയർ ക്യാപ്പുകളൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. നട്ടുച്ച സമയം ഏകദേശം 2 മണി സമയത്താട്ടോ. നല്ല വെയിലുണ്ട്. പൈലിംഗ് മെഷീന് ഇതൊരുമാതിരി സാധനം കേട്ടോ, ഒരു വല്ലാത്ത ജാതി സാധനമാണിത്. ഒരു പൈലിംഗ് കുയ്യൊക്കെ ഒറ്റ ഒരു ദിവസം ക്ലിയർ ചെയ്യും. സാധാരണ ഇടിച്ച് താത്തണൊക്കെ രണ്ടാഴ്ചകളൊക്കെ പിടിക്കട്ടോ ഒന്ന് റെഡി ആണെങ്കിൽ. ഇപ്പം അതവിടെ പിയർ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ് പണിക്കാർ അത് പൊളിച്ചെടുക്കുന്ന പണിയിലാട്ടോ. കുറവല് ബെൽഡ് ചെയ്തു. ആ ബെൽഡ് ചെയ്തതൊക്കെ അടിച്ച് പൊട്ടിച്ച് താത്തിയെടുക്കുന്ന പരിപാടി അവിടെ നടന്നു കൊടുക്കണേ. ആ പിയറിനൊക്കെ എത്ര കമ്പിയുള്ളത്, ചില്ലറൊന്നുള്ള കേട്ടോ. ഇതിൻ്റെ ഉള്ളോട്ട് നോക്കി നിങ്ങൾ, ഫുള്ള് കമ്പി തന്നെ കേട്ടോ. ഇവിടേക്ക് ഇങ്ങനെ ബാക്കിയുള്ള വർക്കുകളൊക്കെ അങ്ങോട്ട് മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പൊടിമണ്ണേ, മഴ ഈ ഭാഗത്തേക്ക് ഒക്കെ ഏകദേശം വിട്ട മാതിരിയാണ്. ഇവിടെയൊക്കെ നല്ല പൊടിമണ്ണായിട്ടേ, എന്തായാലും സാരില്ല, പൊടിമണ്ണ് ചളിയാകുമ്പോഴാണ് പ്രശ്നം. ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വരുമ്പോൾ കണ്ട ആ ഏരിയയിലാട്ടോ ഫുള്ള് ഗേഡറുകളൊക്കെ വാർത്ത് സെറ്റാക്കി വെക്കുന്നത്.
ഇവർ ഇത്രയും വാർത്തിച്ചിട്ട് പിന്നെ ഇവർ കട്ട് ചെയ്യണ എന്നോട് ഒരു പണിക്കാരൻ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ പൈലിങ് ചെയ്യുമ്പോൾ കോൺക്രീറ്റ് മണ്ണിൻ്റെ ലെവലിൽ അങ്ങനെ ചെയ്യും, ബാക്കി പിന്നീടാട്ടോ ഇവർ ലെവല് ചെയ്യുക. ഇപ്പം ഇത് പൈലിങ് കഴിഞ്ഞ ഏരിയ ആണ്. ഇനി അടിയിൽ ഇതിന് കോൺക്രീറ്റ് ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, ആ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് കണക്കായിട്ട് ഇവർ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ പീസ് എടുത്ത് ഈ മുകളിലുള്ള പീസ് എടുത്ത് ഒഴിവാക്കും. അപ്പോൾ ലെവലിങ് പിന്നീടാട്ടോ ഇവർ ചെയ്യുക, ലെവലിങ് പിന്നീടാ ചെയ്യുക. അതുകൊണ്ടാണ് പൈലിങ് മണ്ണ് ലെവലിൽ ഒരു മണ്ണ് താത്താതെ തന്നെ പൈലിങ് ചെയ്ത് വെക്കും. പിന്നെ അത് കട്ട് ചെയ്ത് അതിൻ്റെ അളവ് റെഡിയാക്കി മാർക്കിംഗ് ഒക്കെ റെഡിയാക്കി അത് കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്താണ്ട് ഒഴിവാക്കും കേട്ടോ. ആ ഉണ്ട കഷ്ണങ്ങളൊക്കെ അവർ പൊടിച്ച് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടും. അവർക്ക് ഇതാട്ടോ എളുപ്പമുള്ള പരിപാടി. മറ്റിങ്ങനെ ഈ കുഴികൾ എടുത്ത് വെച്ച് ആദ്യമേ ചെയ്യാന്നുണ്ടെങ്കിൽ ആ മെഷീന് വർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇതൊക്കെ പിന്നീട് ചെയ്ത കോൺക്രീറ്റ് ആണ്. ആ കുഴിയൊക്കെ പിന്നെ മണ്ണെടുത്ത് പിന്നെ എടുത്തതാട്ടോ. അതിന് ശേഷമാണ് അവരെ മുറിച്ചെടുക്കുക. ഇതന്നെ കാരണം തന്നെ ആ മെഷീൻ അതിൻ്റെ തൊട്ടടുത്ത് വെക്കാൻ പറ്റില്ല. നേരത്തെ കാണിച്ചില്ലേ, ആ മെഷീൻ അതിൻ്റെ തൊട്ടടുത്ത് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് നമ്മളെ ഒരു കമൻറ്റിൽ വന്നതാട്ടോ ഇതിന് മുമ്പ്. അപ്പോൾ നമ്മൾ അതാട്ടോ അത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. ഇവിടെ ഏകദേശം ഗാഡർ ലോഞ്ചിങ്ങിനുള്ള സമയമായിക്കൊണ്ടിരിക്കട്ടോ. ആ ഭാഗത്ത് മൊത്തം നല്ല മേഖല, നല്ല ക്ലിയർ. ഇതിൻ്റെ പിയർ ക്യാപ്പിൻ്റെ മുകളിലൊക്കെ ക്ലീൻ ആക്കിയിട്ട് ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സൊക്കെ ഇട്ട് വെച്ചുകൊണ്ട് കേട്ടോ. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ ഭാഗത്തേക്കുള്ള ഗാഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നതായിരിക്കും. നമ്മൾ എത്തിപ്പെടാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഗാഡർ എടുത്ത് വെക്കുന്ന വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഗാഡർ എടുത്ത് വെക്കുന്ന കാഴ്ച ഒരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. അത് നേരിട്ട് കാണുമ്പോൾ നല്ല ഹരാട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ അങ്ങനെ കാണിക്കും, ഇവിടെ എത്തിപ്പെടാന്നുണ്ടെങ്കിൽ ചെയ്യും. ഞാൻ ജോലിയല്ല, കൽപ്പണിക്കാരനാണ്. പണിക്ക് പോകുന്ന സമയങ്ങളിൽ ചിലപ്പം പണിയുള്ള ഡേറ്റാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഏരിയ അല്ലാത്തതുകൊണ്ടേ ഇതിനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരണം. ഇപ്പം നമ്മുടെ കോഴിക്കോട് റീച്ചിൽ KMCൻ്റെ വർക്ക് 28 കിലോമീറ്റർ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെ എന്ന് പറഞ്ഞില്ലേ, ഏകദേശം നമ്മളിവിടെ എത്തി, പൂളാടിക്കുന്ന് വരെ എത്തി. ഇനി അങ്ങോട്ട് കോരപ്പുഴ പാലമുണ്ട്. കോരപ്പുഴ പാലം, ഇവിടെ നിന്ന് അങ്ങോട്ട് കോരപ്പുഴ പാലം വരെയുള്ള കാഴ്ചകൾ, ഒറ്റ കാഴ്ചകളും പിന്നെ കോരപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങളടങ്ങിയ ഒരു വീഡിയോ, പിന്നെ വെങ്ങളത്തെ ഇനി രണ്ട് വീഡിയോക്കും കൂടിയുള്ള ഇതുള്ളൂ കേട്ടോ. അതിൽ നമ്മൾ ഈ ഏരിയ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യും. മുംബൈ പനവേൽ മുതൽ കന്യാകുമാരി വരെ ഉണ്ടോ എന്നുള്ള തിരുവനന്തപുരം ഏതോ ഒരു പേരുണ്ട്, അവിടെ വരെയുള്ള ഈ ആറുവരിപ്പാത സൂപ്പറായിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കാസർഗോഡ് മുതൽ കുറ്റിപ്പുറം വരെയുള്ള ഒരു കാഴ്ച, അതിൽ ചില കമ്പനികൾ കുറച്ചൊന്ന് സ്ലോയും പിന്നെ സ്പീഡൊക്കെ ആകുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഓരോ ഡേറ്റ് ഉണ്ടാകും, അവരതിൽ നിന്ന് ഒക്കെ അവർ സെറ്റപ്പാക്കി ആ ഡേറ്റ് ആകുമ്പോൾ പണി തീർത്തു കൊടുത്തോളൂ കേട്ടോ. എന്തായാലും ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഉണ്ടല്ലോ, പൈസൻ്റെ ഓരോ കമ്പികളും ഇതിൻ്റെ വർക്കിൻ്റെ കഷ്ടപ്പാടൊക്കെ ആലോചിച്ച് ഇതിൻ്റെ ചിലവൊക്കെ ആലോചിക്കുമ്പോഴേക്കേ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാട്ടോ. നമ്മളൊരു 1200 ഉറുപ്പ്യ കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ദിവസത്തെ കൂലി ഒപ്പിക്കുന്നത് ഇവർ. പക്ഷേ ഇവരിത് കോടികൾ മുടക്കിയിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഓരോ പിയറിനും നമ്പറുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ പണിക്കാർക്ക് ആ പിയറിൻ്റെ അടുത്ത് ആ നമ്പർ ഇട്ട് കൊടുത്താൽ അവർക്ക് അന്നത് എഞ്ചിനീയർമാർ പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. എഞ്ചിനീയർമാരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയ റെസ്റ്റിലാന്ന് തോന്നുന്നു, അവരൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഒരുപാട് കമ്പനികളാട്ടോ, പല പല കമ്പനികളാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളെ ഈ വെങ്ങളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാഗഡ് ഗ്രൂപ്പാണ്, വാഗഡ്, അതുപോലെ അദാനി ഇത് രണ്ട് ടീമും കൂടിയാട്ടോ ഇപ്പോൾ അവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ അദാനി ഗ്രൂപ്പ് മൊത്തം എടുത്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. പക്ഷേ അങ്ങനെയില്ല, അവർ രണ്ടുപേരും കൂടി അങ്ങനെ തീർക്കാനുള്ള പരിപാടിയാട്ടോ. നമ്മൾ ആ രണ്ട് എഞ്ചിനീയർമാർ ഒരേ വർക്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരോട് ചോദിക്കുകയും ചെയ്തു, അപ്പോൾ അവരങ്ങനെയാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഈ 6 ലൈനിലേ എത്രത്തോളം ടോളുകൾ വരുന്നുണ്ട് അതൊന്നും ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല. ഐഡിയ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ട്രക്ചറിൽ അതൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഏകദേശം എൻ്റെ കാഴ്ചയിൽ ഒരു 8 ടോളെങ്കിലും ഇവിടെ നിന്ന് അവിടെ നിന്ന് എത്തുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നതാണ്. ഒരു 100 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓരോ ടോളുകൾ വരുന്നുണ്ട് എന്നാട്ടാ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ 8ഓ 9ഓ ടോളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കോഴിക്കോട് ഭാഗത്തൊരു ടോൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെയും മാമ്പുഴ പാലത്തിൻ്റെ ഇടക്കായിട്ടൊരു ടോളുണ്ടെന്ന്, ടോള് വരാനുണ്ടെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മറ്റേ മാഹി ബൈപ്പാസിൻ്റെ മുകളിൽ പോകണ്ട കേട്ടോ ടോൾ കൊടുക്കാൻ. നമ്മൾ ഇവിടെ തന്നെ വേഗം കൊടുക്കുക, കുറേ യാത്ര ഒന്നും ചെയ്യണ്ട കേട്ടോ. ടോൾ കൊടുക്കാൻ നമുക്ക് പെട്ടെന്ന് കൊടുക്കുക, കുറേ യാത്ര ചെയ്ത് കൊടുക്കൊന്നും വേണ്ട. നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു ടോൾ വരുന്നതുകൊണ്ടേ നമ്മളെ റിങ്ങുകളൊക്കെ ഇങ്ങനെ വളച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഇത് ബെൻഡ് നിർത്തണ മെഷീനാ. നമ്മളെ ഭായിമാർ കമ്പി കട്ട് ചെയ്യാട്ടാ. നാലെണ്ണം ഒരുമിച്ചാ വെക്കണത്. 12 mm കമ്പിയാട്ടാ. എന്താ പരിപാടി. പണ്ടൊക്കെ നമ്മൾ പണി പഠിക്കുന്ന സമയത്ത് വലിയ ഹാമർ എടുത്തിട്ട് അടിച്ച് രണ്ടോ മൂന്നോ അടി അടിക്കേണ്ടി വരും ചില നേരം പൊട്ടാൻ. ചിലത് നല്ല കറക്റ്റ് അടിയാന്നുണ്ടെങ്കിൽ ഒറ്റ അടിക്കാൻ അവിടെ പൊട്ടു. ഇവിടെ അവർ റിങ് വളച്ചുകൊണ്ട് കേട്ടോ. അത് നാലെണ്ണം ഒരുമിച്ച് തന്നെ കേട്ടോ അവർ വളയ്ക്കുന്നത്.
പണ്ട് നമ്മളൊരു കമ്പിപ്പണിക്കാരനുണ്ട് പ്രഭാകരേട്ടന്. പ്രഭാകരേട്ടൻ ആർക്കറിയാനല്ലേ. പക്ഷെ മൂപ്പരൊരു റിങ് വളയ്ക്കൽ എക്സ്പെർട്ടായിരുന്നു. എന്നാലും അത് വളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരൊന്ന് ലെവൽ നോക്കും. അങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുക്കണം. ഈ മെഷീനാകുമ്പേ ഒന്നും നോക്കാനില്ല കേട്ടോ. അപ്പോൾ ഓരോ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾക്ക് ഇവർ കമ്പിപ്പണി, ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് തുടങ്ങുന്ന സമയത്ത് ഇവർ കമ്പിപ്പണി ഇങ്ങനെ എടുത്തുകൊണ്ടേ നിൽക്കണ്ട കേട്ടോ. അത്രത്തോളം കമ്പികൾ ഇതിന് വേണം. ഇനി അങ്ങോട്ട് ഇതാ ഇവിടെയുള്ള ഗാഡറുകളൊക്കെ മൊത്തം വാർത്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തെ, ഇതിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് സൂപ്പറായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഡ്രെയിനേജിൻ്റെ വർക്ക് വരെ കഴിഞ്ഞ് സെറ്റാക്കിയതിന് ശേഷം കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ യാത്ര പോകണ്ടേ, ഈ ഫ്ലൈ ഓവർ പോകുന്ന ഇതിലേ കേട്ടോ, ഇതിലെയാണ് പണ്ടത്തെ റോഡ് പോയിരുന്നത്. അപ്പോൾ രണ്ട് ഭാഗം സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരിവിടെ പൈലിംഗ് ഒക്കെ ആരംഭിച്ചത് കേട്ടോ. അപ്പോൾ വർക്കുകളൊക്കെ സൂപ്പറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചങ്ങായിമാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പൂളാടിക്കുന്നിലെ കാഴ്ചകൾ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.